ജീവിതത്തിലെ ഒറ്റയ്ക്കായിപ്പോയി, എനിക്കാരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, എന്നെ സഹായിക്കാൻ ആരുമില്ല എന്നൊരു ചിന്തയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടോ? അങ്ങനെയുള്ള ചിന്തകളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ടല്ലേ? എന്നാൽ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാനായിട്ടുള്ളൊരു ചാൻസും ദൈവം അവിടെ തരുന്നുണ്ട്. അതായത് നമുക്ക് സ്വയം പ്രയത്നിച്ച് നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന ഒരു ചിന്തയിലേക്ക് വരുമ്പോൾ ഏതു വിധേനയും നമുക്ക് രക്ഷപ്പെടണം എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരും. അതേ സമയത്ത് നമ്മളെ എപ്പോഴും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി മറ്റുള്ളവരുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അവരെന്നെ താങ്ങിക്കോളും, അവരെന്നെ ഹെൽപ്പ് ചെയ്തോളും എന്നൊരു മെൻറ്റാലിറ്റി നമ്മുടെ മനസ്സിലേക്ക് ഓൾറെഡി വരും. നമുക്കൊന്നും പ്രവർത്തിക്കാനായിട്ട് തോന്നാതിരിക്കും. അതേസമയത്ത് എനിക്കിതല്ലാതെ വേറൊരു വഴിയില്ല, എനിക്ക് എങ്ങനെയും മുന്നോട്ട് പോകണം, ഏത് വിധേനയും എനിക്ക് നാല് കാശ് കയ്യിലുണ്ടാക്കണം എന്നൊരു ചിന്ത നമ്മളിലേക്ക് വരണമെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കാണ്, തീർത്തും ഒറ്റയ്ക്കാണ് എന്നൊരു ചിന്ത നമുക്കുണ്ടാവണം. ചിലർ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ആകെ ഡൗൺ ആയി പോകും കേട്ടോ. പക്ഷെ ഒരു കാരണവശാലും അങ്ങനെ ഡൗൺ ആയി പോകരുത്. നമുക്ക് ഒരു താഴ്ചയ്ക്കൊരു ഉയർച്ച ഉണ്ടാവും എന്ന് പറഞ്ഞതുപോലെ നമ്മൾക്ക് പ്രതിസന്ധികൾ വരുമ്പോൾ അതിന് തരണം ചെയ്യാനായിട്ടൊരു കഴിവ് നമുക്ക് ദൈവം തരുന്നുണ്ട്. നമുക്ക് തരണം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ദൈവം നമുക്ക് മുകളിലോട്ട് കൊണ്ടുവരത്തുള്ളൂ. ആ ഒരു പ്രശ്നത്തെ തരണം ചെയ്യാനായിട്ട് നിനക്ക് പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ദൈവം അത് നമുക്ക് തരുന്നുള്ളൂ. അപ്പം ആ ഒരു ആത്മവിശ്വാസം നമുക്ക് വേണ്ടേ? നമ്മളവിടെ തളർന്നു പോകരുത് ഒരു കാരണവശാലും. ഞാൻ ഇവിടെ നിന്നും പിടിച്ച് കയറും, എനിക്ക് എങ്ങനെയും വിജയിക്കണമെന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് എപ്പോഴും കൊണ്ടുവരണം. മറ്റുള്ളവരെ നമുക്ക് പൂർണ്ണമായിട്ടൊന്നും ഒരു കാരണവശാലും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഒരു 90% ആളുകളും സെൽഫിഷാണ്. അവരവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ അങ്ങോട്ട് ഉപയോഗിക്കും. നമ്മൾ മിക്കവർക്കും പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കും നമ്മൾ നിസ്സാര കാര്യങ്ങൾക്ക് പോലും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകും. അപ്പം അവരുടെ സഹായങ്ങൾ നമ്മൾ സ്വീകരിക്കുമ്പോൾ, ഞാൻ പറഞ്ഞല്ലോ, വളരെ കുറച്ച് ആളുകൾ മാത്രമേ നല്ലവരായിട്ട് ഉള്ളൂ എന്ന് വേണം പറയാൻ. ഈ ഒരു 90% ആളുകളും എന്തെങ്കിലുമൊക്കെ മനസ്സിൽ കരുതിക്കൊണ്ടായിരിക്കും പിന്നീട് നമുക്ക് അവരെ യൂസ് ചെയ്യാം, എന്തെങ്കിലും കാര്യങ്ങൾക്ക് നമുക്ക് അവരെ ഉപയോഗപ്പെടുത്താം എന്നുള്ള ചിന്തയോട് കൂടിയിട്ടായിരിക്കും ഈ പറയുന്ന ഓരോ ഹെൽപ്പും നമുക്ക് ചെയ്യുന്നത്. അത് എങ്ങനെയുള്ളവരാണ് എന്ന് നല്ല രീതിയിൽ ഒരു 10 വട്ടം ചിന്തിച്ചിട്ടേ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മറ്റുള്ളവരുടെ ഹെൽപ്പ് നമ്മൾ തേടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും എന്താ പറ്റുന്നുണ്ടല്ലോ, അവരുടെ മുന്നിൽ നമ്മളെപ്പോഴും നമ്മുടെ തല കുനിച്ച് നിൽക്കേണ്ടി വരും. ഓ, അവരെന്നെ അങ്ങ് സഹായിച്ചതാണല്ലോ, അപ്പം എനിക്ക് നോ എന്ന് ചില സമയങ്ങളിൽ നമുക്ക് പറയാൻ പറ്റാത്തൊരു സാഹചര്യം വരും. നമുക്കൊരു വ്യക്തിത്വമുണ്ട്, അത് ആരുടെ മുന്നിലും തുറന്നു കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് ആരെയും വെളിപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അത് നമ്മൾ ഒരിക്കലും ആരുടെ മുന്നിലും അടിയറവ് വെക്കരുത്. നമുക്ക് നമ്മുടേതായ കുറച്ച് തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ വേണം. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കാം, പക്ഷെ പ്രവൃത്തി എപ്പോഴും മുന്നിൽ നിൽക്കേണ്ടത് നമ്മുടെ ഭാഗത്തു നിന്നാണ്. അവർ ചിലപ്പം പിന്നെ ചിലർക്കൊരു കുഴപ്പമുണ്ട്, ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് പോകും, മറ്റുള്ളവരുടെ സഹായം തേടാനായിട്ട് പോകും. അങ്ങനെ വരുമ്പോഴത്തെ പ്രശ്നം എന്താണെന്നറിയാമോ? നമുക്ക് നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത ഒരു പ്രശ്നം വരുമ്പോൾ നമുക്കൊരിക്കലും അവരെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ നിസ്സാര കാര്യങ്ങൾക്ക് അവരെ ഡിപ്പെൻഡ് ചെയ്ത് അവരെ ഡിസ്റ്റർബ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവരുടെ വിചാരം എന്താ, ഇതെന്തോ നിസ്സാര കാര്യമാണ്, എല്ലാ കാര്യത്തിനും ഇങ്ങനെ ഓടി വരുന്നതാണല്ലോ, ഇതെന്തോ നിസ്സാര കാര്യമാണ് എന്നൊരു ചിന്ത അവരിൽ വരും. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അത് ആരെയും ബുദ്ധിമുട്ടിക്കാതെ നമ്മൾ തന്നെ സോൾവ് ചെയ്യാനായിട്ട് പോവുക. അപ്പം നമ്മൾക്ക് പറ്റാത്ത കാര്യത്തിലേ അവരെൻ്റെ അടുത്ത് വരത്തുള്ളൂ എന്നൊരു ചിന്ത അവർക്ക് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ളൊരു മാനസികാവസ്ഥ അവർക്കുണ്ടാവും. ഓ, വന്നു തുടങ്ങി, എന്ത് നിസ്സാര കാര്യമാണെങ്കിലും ഓടി വരും എന്നൊരു ചിന്തയിൽ നിന്നും അയ്യോ അവരെ കൊണ്ട് പറ്റാത്തൊരു കാര്യമായതുകൊണ്ടായിരിക്കും അവർ ഓടി വന്നേ എന്നൊരു ചിന്തയിലേക്ക് നമ്മൾ കൊണ്ടുവരണം. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് എപ്പോഴും നമ്മുടെ മനസ്സിൽ ആ ഒരു വാക്ക് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. നമ്മുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുണ്ടാവും. നമ്മുടെ മറ്റുള്ളവരുടെ വിശേഷങ്ങൾ അറിയുക, അവരുടെ ജീവിതം അറിയുക എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റുള്ള കാര്യമാണ്. പക്ഷെ നമ്മളൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ്, നമുക്കൊരു സഹായം വേണ്ടി വരുന്നൊരു സിറ്റുവേഷനാണ് എന്നറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വരുന്നവരിൽ മുക്കാലും പേരും വന്ന പാടെ തിരിഞ്ഞങ്ങോട്ട് പോകും. മനസ്സിലായോ? നമ്മൾ പ്രതിസന്ധിയിലാണെന്ന് അവർ അറിയാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ അറിഞ്ഞാൽ അവർ ഈ വിശേഷം ചോദിച്ചു വരുന്നവരെ പിന്നെ ആ ഏരിയയിലേക്ക് കാണുകയില്ല. ആ ഒരു ബോധം നമുക്കെപ്പോഴും ഉണ്ടാവണം. ചിരിച്ച് കാണിച്ചു വരുന്നവരെല്ലാവരും നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ നല്ല വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടോ വരുന്നവരല്ല. നമുക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ ഉണ്ടോ എന്ന് ചൂഴ്ന്നെടുക്കാൻ വേണ്ടിയിട്ട് വരുന്നവരാണ് എന്നുള്ളൊരു ബോധം എപ്പോഴും നമുക്കുണ്ടായിരിക്കണം. നമുക്ക് സ്വന്തമെന്ന് പറയാനായിട്ട് നമ്മുടെ കയ്യിലുള്ളത് നമ്മുടെ മുന്നിലുള്ള സമയമാണ്. അത് നല്ല രീതിയിൽ വിനിയോഗിക്കുക. മറ്റൊന്നും നമുക്ക് സ്വന്തമെന്ന് പറയാൻ പറ്റത്തില്ല. ആ സമയത്തെ നമ്മൾ വേണ്ട വിധം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉയർന്നു വരാനായിട്ട് സാധിക്കും. ആ സമയത്തെ ഉണ്ടല്ലോ നമ്മുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ട് വിനിയോഗിക്കുക, അതിനു വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുക, ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു സമയത്തെ വിനിയോഗിക്കുക. അല്ലാതുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെറുതെ സമയം വേസ്റ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്നവരാരും നമ്മുടെ കൂടെ നിൽക്കണമെന്നില്ല. ആരെയും ഒരു കാരണവശാലും പൂർണ്ണമായും വിശ്വസിക്കാനും പാടില്ല. നമ്മുടെ ലോകം അങ്ങനെയാണ്, എല്ലാവരും സെൽഫിഷാണ്. ഇതിൽ എനിക്കെന്ത് ഗുണമുണ്ടാവും എന്ന് ചിന്തിക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. അല്ലാത്തവരില്ലെന്നല്ല പറയുന്നത്, അങ്ങനെയുള്ളവരെ കണ്ടെത്താൻ വളരെ വിരളമാണ്. അങ്ങനെ ആളുകളെ കിട്ടുന്നവർ ഭാഗ്യവാന്മാരും എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ജീവിതത്തിൻ്റെ കടിഞ്ഞാൺ ഒരു കാരണവശാലും നമുക്ക് മറ്റുള്ളവരുടെ കയ്യിൽ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ കൊടുത്തു പോയി കഴിഞ്ഞാൽ പിന്നെ അവരങ്ങോട്ട് ചാടാൻ പറയുമ്പോൾ അങ്ങോട്ട് ചാടേണ്ടി വരും, ഇങ്ങോട്ട് ചാടാൻ പറയുമ്പോൾ ഇങ്ങോട്ട് ചാടേണ്ടി വരും. നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു വോയിസ് അവിടെ ഉണ്ടാവത്തില്ല. ഇപ്പം ചിലരുണ്ട് ഈ ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടുള്ള ചിലരുണ്ടാവും. നമ്മുടെ ഒരു ദിവസം എന്ന് പറയുന്നത് മൊത്തത്തിൽ അവരെ ചുറ്റിപ്പറ്റിയായിരിക്കും.
അവർ നമ്മളോടൊന്ന് വഴക്കിട്ടാൽ, അല്ലെങ്കിൽ നമുക്ക് ഇമോഷണലി ഫീലിങ്സ് എന്തെങ്കിലും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ തീർന്നുവെല്ലാം. പിന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാതെ വരും. നമ്മളങ്ങോട്ട് അഡിക്റ്റായി പോവും. അപ്പം ഓരോ കാര്യത്തിനും നമ്മൾ അവരെ ഡിപ്പെൻഡ് ചെയ്ത് ഡിപ്പെൻഡ് ചെയ്ത് നമ്മളായിട്ട് തന്നെ അങ്ങനെ ആക്കി വെക്കുന്നതാണ്. ആ ഒരു രീതിയിലേക്ക് പോകരുത്. എപ്പോഴും നമ്മുടെ കാര്യത്തിലൊരു അവസാനം ഒരു തീരുമാനം എടുക്കാനായിട്ടുള്ളൊരു കഴിവ് നമുക്ക് തന്നെ നമ്മൾ വളർത്തിയെടുക്കുക, അതാണ് വേണ്ടത്. അഭിപ്രായങ്ങൾ ചോദിക്കാം ഒരുപാട്, കാരണം നമുക്ക് പലരിൽ നിന്നും അഭിപ്രായങ്ങൾ കിട്ടുമ്പോൾ നമുക്ക് പല ഐഡിയകളും ഉണ്ടാവും. പക്ഷേ ഉണ്ടല്ലോ, തീരുമാനമെടുക്കേണ്ടത് അവസാനം നിങ്ങളായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ അതിനകത്ത് ഇൻവോൾവ് ആയിരിക്കണം. പൂർണ്ണമായിട്ടും മറ്റൊരാളിലേക്ക് നമ്മൾ നമ്മുടെ കടിഞ്ഞാൺ, ജീവിതത്തിൻ്റെ കടിഞ്ഞാൺ ഒരു കാരണവശാലും ഇട്ട് കൊടുക്കരുത്. അപ്പം അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അപ്പാടെ ചെയ്യേണ്ടി വരും. പിന്നീട് നമുക്ക് അതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ പറ്റാതെ വരും. അയ്യോ, അവരെനിക്ക് അന്ന് അങ്ങനെ ചെയ്തു തന്നതാണല്ലോ എന്നൊരു ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കിടക്കും. നമ്മൾ ആദ്യം എന്താ ചെയ്യണ്ടേ? നമ്മുടെ കഴിവിൽ നമ്മളൊന്ന് വിശ്വസിക്കുക, ദൈവത്തിൽ നന്നായിട്ട് വിശ്വസിക്കുക. ഞാൻ നല്ല രീതിയിൽ വിശ്വസിച്ച് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ഞാൻ ചോദിക്കുന്നത് എന്തും എൻ്റെ ദൈവം എനിക്ക് സാധിച്ചു തരും എന്ന ഒരു ചിന്ത നമ്മളിലേക്ക് കൊണ്ടുവരിക. നമ്മളിലുള്ള വിശ്വാസം നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ വെറുതെയാവും. അപ്പം ആ ഒരു ചിന്ത കൊണ്ടുവരിക. മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ അതുപോലത്തെ കാര്യങ്ങൾ മാത്രം ചെയ്ത് മുന്നോട്ട് പോകാൻ നോക്കരുത്. അവരുടെ കഴിവ് വേറെയാണ്, നമ്മുടെ കഴിവ് വേറെയാണ്. നമ്മുടെ കഴിവിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും നമ്മൾ പ്രവർത്തിക്കാനായിട്ട് നോക്കുക. എപ്പോഴും നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. എല്ലാം ഇപ്പോൾ ഒരാൾ ചെയ്യുന്ന അതേ കാര്യം ചിലപ്പോൾ നമുക്ക് ചെയ്താൽ വിജയിക്കണമെന്നില്ല. അപ്പം പിന്നെ നമുക്ക് തോന്നലുണ്ട്, അയ്യോ അവർക്ക് കഴിവുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, അല്ലെങ്കിൽ സാമ്പത്തികമുണ്ട്, അതുകൊണ്ട് അവരെന്തിനിറങ്ങിയാലും അവർ വിജയിക്കുന്നു, എനിക്കിതൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടായിരിക്കും ഞാൻ പരാജയപ്പെട്ടു പോകുന്നത് എന്ന ചിന്തയൊന്നും വേണ്ട. എല്ലാ രീതിയിലുള്ള ആൾക്കാരും വിജയിക്കുന്നവരുണ്ട്. അതിന് നമുക്ക് സാമ്പത്തികം വേണമെന്നോ വിദ്യാഭ്യാസം വേണമെന്നൊന്നുമില്ല. പിന്നെ കുറേയൊക്കെ നമ്മുടെ പ്രാർത്ഥനയും ഭാഗ്യവും കാര്യങ്ങളും ഒക്കെ പോലെയൊക്കെ തന്നെ ഇരിക്കും. എന്നാലും ഒരു കാരണവശാലും നമ്മൾ പ്രവർത്തിക്കാതിരിക്കരുത്. നമ്മളായിട്ട് നമ്മൾ പ്രവർത്തിക്കുക, ബാക്കി പകുതി ഭാഗം നമ്മൾ ഈശ്വരന് വിട്ടുകൊടുക്കുക, നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് മുന്നേറുക. അല്ലാതെ നമ്മൾ പരാജയപ്പെട്ടു പോയല്ലോ, ഇനി എനിക്കൊന്നിനും കഴിവില്ലല്ലോ എന്നുള്ള ചിന്തയിൽ ഒതുങ്ങിക്കൂടരുത്. ശരിക്കും വേണ്ടത് നമ്മളിൽ നമുക്കൊരു വിശ്വാസം ആദ്യം വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അപ്പം ആ ഒരു രീതിയിൽ നമ്മളിൽ തന്നെ നമുക്ക് വിശ്വാസം വളർത്തിയെടുത്ത് നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് ധൈര്യസമേതം നമ്മൾ മുന്നോട്ട് പോവുക. അതിന് എനിക്കാരുമില്ല എന്നുള്ള ചിന്താഗതിയിൽ ഒരിക്കലും പുറകോട്ട് പോകരുത്. കാരണം നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് പേര് ചിലപ്പോൾ നമ്മുടെ പുറകിലുണ്ടാവും. ഒരു കുടുംബം തന്നെ ചിലപ്പോൾ നമ്മുടെ പുറകിലുണ്ടാവും, നമ്മളെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നവർ. അപ്പം നമ്മളവിടെ തളർന്നു പോയി കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ എന്താവും എന്നൊരു ചിന്ത എപ്പോഴും നമ്മുടെ ഉള്ളിൽ വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, എപ്പോഴും ഞാൻ പറയുന്നത് പോലെ തന്നെ നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. Have a nice day my dears.